E P Jayarajan കൂടി നമ്മളോട് ചേരുന്നുണ്ട്. ശ്രീ ജയരാജൻ, ഈ ബില്ലിന് രാഷ്ട്രപതി നിലവിൽ അംഗീകാരം നൽകിയിരിക്കുന്ന ഒരു സാഹചര്യത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ഈ ലോകായുക്ത നിയമ ഭേദഗതി ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം യഥാർത്ഥത്തിൽ ഇത് നേരത്തെ തന്നെ ഇവിടെ നിന്ന് ലഭിക്കേണ്ടതായിരുന്നു. നമ്മുടെ കേരള ഗവർണർ സ്വീകരിച്ച തെറ്റായ ഒരു നിലപാട് കൊണ്ടാണ് ആ നിയമ ഭേദഗതി രാഷ്ട്രപതിക്ക് അയക്കേണ്ടി വന്നത്. ഇപ്പോൾ രാഷ്ട്രപതി തന്നെ അംഗീകരിച്ചു വന്നത്. ഇത് കേരള ഗവർണർ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റായ സമീപനത്തെ ഒന്നുകൂടി ജനങ്ങളുടെ മുമ്പാകെ രൂപപ്പെടുത്തി എടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വശം. ഗവർണർ യഥാർത്ഥത്തിൽ രാഷ്ട്രപതിക്ക് വിടേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഇത് ഈ നിയമത്തെ സംബന്ധിച്ചിടത്തോളം ലോക്പാൽ ബില്ല്, ആ ലോക ലോക്പാൽ ബില്ലുമായി ഒത്തുപോകുന്നതിനുള്ളൊരു ഭേദഗതിയായിട്ടാണ് നിയമസഭയിൽ വന്നത്. അത്തരത്തിലൊരു നിയമത്തെ എന്തിനാണ് ഇത്രമാത്രം കാലതാമസം വരുത്തിയത്? തികച്ചും രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് കേരളത്തിലെ ഭരണരംഗത്തെയും കേരള ഗവൺമെന്റ് നിലപാടിനെയും ദുർബലമാക്കാൻ കഴിയുമോ എന്നാണ് അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹം ഇനിയും ഇത്തരം തെറ്റുകൾ തിരുത്തി ഈ വന്നിരിക്കുന്ന തെറ്റുകൾക്ക് കാരണക്കാരനായിട്ടുള്ള ഗവർണർ ആ തെറ്റ് സ്വയം ഏറ്റെടുത്ത് നിലപാട് സ്വീകരിച്ചു പോകേണ്ടതാണ്. ഇങ്ങനെ ഒരു ഗവർണർ പ്രവർത്തിക്കുന്നത് തന്നെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് അതിൻ്റെ സദ്ഗുണങ്ങൾക്കും ദോഷകരമാണ് എന്നുള്ളതാണ് ഈ അവസ്ഥ തെളിയിച്ചിട്ടുള്ളത്.
ശരി, നന്ദി E P Jayarajan പ്രതികരിച്ചത്.